അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് തരട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമാക്കട്ടെ. ആഫിയത്തും ആരോഗ്യവും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവൽ തേടിയ നാല് കാര്യങ്ങൾ. നാല് കാര്യങ്ങളെ തൊട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അഥവാ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്, ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആകൾ ഒരുപാട് ഹദീസുകളിൽ കാണാം, ഖുർആനിൽ ഒരുപാട് ദുആകൾ കാണാം. ഇതൊക്കെ മഹത്തായ ദുആകളാണ്, പ്രാർത്ഥനകളാണ്. വളരെയേറെ പുണ്യമുണ്ട്, വളരെയേറെ അതൊക്കെ ദുആ ചെയ്താൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് കാര്യത്തെ തൊട്ട് കാവൽ തേടിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. അതായത് ആ നാല് കാര്യം ഉണ്ടാകാതിരിക്കാൻ അതിൻ്റെ കാരണങ്ങളും നമ്മൾ അതോടൊപ്പം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ വിശദമായ ഒരു വിവരം നമുക്ക് ഈ വീഡിയോയിൽ ചെയ്യാൻ സാധ്യമല്ല. ഇതിൻ്റെ സമയദൈർഘ്യം ഭയപ്പെട്ടുകൊണ്ട് അതിലേക്ക് നമ്മൾ മുതിരുന്നുമില്ല. നമ്മളതിൻ്റെ ഏകദേശം ഒരു അതിൻ്റെ അർത്ഥങ്ങളെ നമുക്ക് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും അതിൻ്റെ കാര്യങ്ങൾ. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. അൻ സയ്ദ് ബിൻ അർക്കമി റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു. സെയ്ദ് ഇബ്നു അർക്കം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന? നബി തങ്ങളുടെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന. എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹു ഇന്നി ഔദു ബിക, ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു റബ്ബേ, മിൻ ഇൽമില്ലാ യൻഫഉ, ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് ഞാൻ കാവലിനെ തേടുന്നു. ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. അഥവാ അറിവ് അത് നമുക്ക് ഉപകാരപ്പെടണം. വിജ്ഞാനം പ്രധാനമാണ്, അറിവ് പ്രധാനമാണ്. പക്ഷേ ആ അറിവ് അത് ഉപകാരമില്ലെങ്കിൽ അതുകൊണ്ടൊരു കാര്യവും ഇല്ല. അള്ളാഹു നമുക്കൊക്കെ നാഫിയ ഇൽമ് തരട്ടെ. ഉപകാരമുള്ള ഇൽമിന് റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, പഠിച്ചവനെ എനിക്ക് ഉപകാരമുള്ള അറിവ് നീ നൽകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപകാരമുള്ള അറിവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അങ്ങനെ ആവശ്യപ്പെടാൻ വേണ്ടി പറഞ്ഞിട്ടുമുണ്ട്. വഖുർ റബ്ബി സിദ്നി ഇൽമ, ഖുർആനിലുണ്ട്. നബിയെ അങ്ങ് പറയാം, റബ്ബി സിദ്നി ഇൽമ, ഇൽമിനെ നീ എനിക്ക് വർദ്ധിപ്പിച്ചു കൊണ്ട റബ്ബേ. അള്ളാഹിൻ്റെ റസൂൽ എനിക്ക് വർദ്ധിപ്പിച്ചു കിട്ടണം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞത് അറിവ് തന്നെ ആയിരിക്കും, മറ്റൊന്നും നമുക്ക് ഓർമ്മ ഇല്ല. പുണ്യ റസൂലുള്ളാഹി തങ്ങൾ മറ്റൊന്നും അവിടത്തേക്ക് ഒരു വർധനവിനെ തേടിയത് അറിവാണ്. അപ്പോൾ ആ അറിവിൻ്റെ പ്രത്യേകത ഒന്ന് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഉപകാരപ്രദമായ അറിവ് വേണം. ഉപകാരമില്ലാത്ത അറിവ് തരല്ലേ റബ്ബേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചത്. രണ്ടാമത്തെ പ്രാർത്ഥന വമിൻ ഖൽബില്ലാ യഖ്ശ, ഭക്തിയില്ലാത്ത ഹൃദയം, ഭക്തിയില്ലാത്ത ഹൃദയം തരല്ല റബ്ബേ എന്ന്. ഭക്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പേടിക്കുന്നൊരവസ്ഥ, മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഭയം.
ഭയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ട് ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി ചെയ്യാതിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുമെന്ന് നമ്മൾ ഭയക്കണം. അങ്ങനെ അള്ളാഹു നമുക്ക് ആഫിയത്തും ആരോഗ്യവും തന്നിട്ട് നമ്മൾ തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ തെറ്റ് ചെയ്യുമ്പോൾ തൗബ ചെയ്തിട്ടില്ലെങ്കിലും അപ്പോൾ അള്ളാഹുവിനെ നാം ഭയപ്പെടണം. അപ്പോൾ ഭക്തിയില്ലാത്ത ഹൃദയം തരല്ലേ. ഭക്തിയില്ലാത്ത ഹൃദയം ഒരു കാര്യവും ആ ഹൃദയം കൊണ്ടില്ലല്ലോ. ആ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ്? അള്ളാഹുവിനെക്കുറിച്ച് തഖ്വ, അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടി, ഖുശൂ ഇല്ലെങ്കിൽ ആ ഹൃദയത്തിന് ഒരു കാര്യവുമില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ തിരുനോട്ടം ആ ഹൃദയത്തിലേക്കില്ല. അള്ളാഹുവിൻ്റെ ആ ഒരു നൂറാനിയത്ത്, അള്ളാഹുവിൻ്റെ മഅരിഫത്തിൻ്റെ ആ ഒരു വെളിച്ചം അവൻ്റെ ഹൃദയത്തിലേക്ക് ലഭിക്കുന്നില്ല. കാരണം നമ്മുടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരത്തിനല്ല പ്രാധാന്യം, അവൻ്റെ ആത്മാവിനാണ് പ്രാധാന്യം. നമ്മൾ ചെയ്യുന്ന അമലുകൾ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സൽക്കർമ്മങ്ങൾ, അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ ഹൃദയം. ആ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് നന്മകൾ ചെയ്യാനുള്ള ഒരു മനസ്സ് വരികയുള്ളൂ. മൂന്നാമത്തെ കാര്യം, ഒമിൻ നഫ്സില്ലാ തശ്വ, വയറ് നിറയാത്ത ശരീരം, ഒരു ആശ്വാസം കിട്ടാത്ത ഒരു ശരീരം, അതിൽ തൊട്ട് ഞാൻ കാവലിനെ തേടുന്നു. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശരീരത്തിലേക്കുള്ള ഒരു ആശ്വാസം, ഗീനൻ നഫ്സ്, ഒരു ഐശ്വര്യ ജീവിതം, അത് പ്രധാനമാണ്. ഗിന, ഐശ്വര്യം എന്ന് പറഞ്ഞത് ഗിനൻ നഫ്സിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ഹദീസിൽ കാണാം. ഒരു ശരീരത്തിൻ്റെ ഒരു ഐശ്വര്യം, ശരീരത്തിലേക്കുള്ളൊരു ആഫിയത്ത്. മൂന്നാമത്തേത് വമിൻ ദഅവത്തില്ലാ യുസ്തജാബുൽ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു റബ്ബേ. നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര കാലമായിട്ട് പ്രാർത്ഥിക്കുന്നു, ചില കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു ആവലാതി പലപ്പോഴും ഉണ്ടാവും. അതെന്താണ് കാരണം? നാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അവൻ ചോദിച്ച കാര്യം ഒന്നൊരിക്കലും അള്ളാഹ് കൊടുക്കും അവന്, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലമായി പരലോകത്ത് ഒരുപാട് ഉയർച്ചകൾ അള്ളാഹു അവർക്ക് നൽകും. ഇല്ലെങ്കിൽ അള്ളാഹു താല ആ ദുന്യാവിൽ അവനിക്ക് വരാവുന്ന ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അവനെ രക്ഷിക്കും. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് മഹാന്മാരായ മുഹദ്ദിസുകൾ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നാല് കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ തേടിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള സന്ദേശങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.